തെരേസയെ കുറിച്ച് ഇങ്ങനെ കഥയുണ്ട്. മദർ തെരേസ മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ ചെന്നു. മദർ തെരേസ നോക്കിയപ്പോ എല്ലാവരും സുഖമായിട്ട് ജീവിക്കുക, പട്ടുമത്തെ കിടക്കുന്നു, പിന്നെ അവിടെ ആർക്കും വേദനയില്ല, രോഗമില്ല, സങ്കടമില്ല, എല്ലാവരും എയർ കണ്ടീഷൻ മുറികൾക്ക്. മദർ തെരേസ പറഞ്ഞു, എനിക്കിവിടെ ഒന്നും കിടക്കണ്ട, എനിക്കിതാ സ്വർഗമെങ്കിൽ എനിക്ക് ഈ സ്വർഗമൊന്നും വേണ്ട. മദർ തെരേസ നോക്കി, നരകത്തിലാണ് എല്ലാവരും കഷ്ടപ്പാട്, എല്ലാവരും മുറിവേറ്റവര്, എല്ലാവരും രോഗികള്, എല്ലാവരും വേദനിക്കുന്നവര്, ഞാൻ അവിടേക്ക് പോയിക്കൊള്ളാം, എനിക്ക് അവിടെ പോയാൽ മതി, എനിക്ക് അവരെ ശുശ്രൂഷിക്കണം, പാപികളാണെങ്കിലും എനിക്ക് അവരെ ശുശ്രൂഷിക്കണം. ഇതൊരു വ്യത്യസ്ത ചിന്ത മദർ തെരേസ നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. ഒരു വ്യത്യസ്തമായ ചിന്ത പഠിപ്പിക്കുകയാണ്. സുഖിക്കാൻ വേണ്ടിയാണോ സ്വർഗത്തിൽ പോകുന്നത്? പട്ടുമത്തെ കിടക്കാൻ വേണ്ടിയാണോ സ്വർഗത്തിൽ പോകുന്നത്? ഇഷ്ടം പോലെ കഴിക്കാനും കുടിക്കാനുമാണ് സ്വർഗത്തിൽ പോകുന്നത്? ചില ആളുകൾ അങ്ങനെ പ്രസംഗിക്കുന്നുണ്ട്, ഇവിടെ കഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, കുറച്ചു നാളത്തെ കഷ്ടപ്പാടല്ലേ ഉള്ളൂ, നമുക്ക് സ്വർഗത്തിൽ നിത്യകാലം അങ്ങ് സുഖിക്കാം, നിത്യകാലം അങ്ങ് ആനന്ദിക്കാം. വരാൻ പോകുന്ന ആ വലിയ സുഖമൊക്കെ ഓർക്കുമ്പം ഇവിടുത്തെ കൊച്ചു കഷ്ടപ്പാടുകൾ അങ്ങ് സഹിക്കുകയാണ്. അതിനോടൊട്ടും ചിന്തിക്കാൻ പറ്റത്തില്ല. അതല്ല വേദോത്സവം പഠിപ്പിക്കുന്നത്. സ്വർഗത്തിൽ നിശ്ചയമായി ഇതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ടെന്ന് വെളിപാട് പുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിൽ കൊട്ടാരമുണ്ടാകാം, സ്വർഗത്തിൽ ഗോമേദകമുണ്ടാകാം, മരതകമുണ്ടാകാം, വൈഡൂര്യമുണ്ടാകാം, പൊന്നുണ്ടാകാം, വെള്ളിയുണ്ടാകാം. അതൊക്കെ സ്വർഗത്തിലുണ്ടെന്ന് നമ്മൾ അറിയുന്നുണ്ട്. ഇതൊക്കെ സ്വർഗത്തിലുണ്ടെങ്കിലും സ്വർഗത്തിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത് അവിടെ കുഞ്ഞാടായ യേശു ഉള്ളതുകൊണ്ടാണ്.